ദുഃഖവാർത്ത പ്രശസ്ത ഗായകൻ അന്തരിച്ചു കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രമുഖ ഒഡീഷ ഗായകൻ അഭിജിത്ത് മജുംദാർ അന്തരിച്ചത് അൻപത്തിനാല് വയസ്സായിരുന്നു ജനുവരി ഇരുപത്തി തീയതി ഭുവനേശ്വറിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത് അസുഖം മൂർഛിച്ചതോടെ കഴിഞ്ഞ കുറച്ച് കാലമായി അഭിജിത്ത് ചികിത്സയിലായിരുന്നു ഗായകന് അൻപത്തിനാല് വയസ്സായിരുന്നു സംഗീത സംവിധായകൻ എന്ന നിലയിലും ശോഭിച്ചു എഴുന്നൂറിലധികം ഗാനങ്ങൾ കമ്പോസ് ചെയ്തിട്ടുണ്ട് അഭിജിത്ത് മജുംദാറിൻ്റെ അപ്രതീക്ഷിത വേർപാട് സംഗീത ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു